യാത്ര ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് കൂടി കാണിച്ചു കൊടുക്കുക എന്നുള്ളതുണ്ടല്ലോ, മനസ്സിന് സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെയോ നമുക്ക് യാത്ര ഇഷ്ടപ്പെടുന്നവരെ അവർക്ക് ഈ വഴികളും യാത്രയൊക്കെ കാണിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ നേരിട്ട് അവരെ കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ പലരും തന്നെ ഉണ്ടാവും. അത്തരം ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഉപ്പമാർ, ഉമ്മമാർ, അതുപോലെ തന്നെ നിങ്ങളുടെ ഭാര്യ, മക്കൾ, അവർക്കൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടവും താല്പര്യമുള്ളവരുമാണെങ്കിൽ നിങ്ങളൊരു കുറഞ്ഞ പൈസ നിങ്ങളുടെ ഈ ഒരു യാത്രകൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നല്ല നല്ല സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്, അയൽ സംസ്ഥാനങ്ങളിലുണ്ട്. നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം ഈ ഒരു NH66 ഈ റോഡിലൂടെയുള്ള യാത്രയുണ്ടല്ലോ, അത് തന്നെ ഭയങ്കര മനസ്സിന് സന്തോഷവും സംതൃപ്തിയൊക്കെ കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ യാത്ര ചെയ്തിടത്തോളം NH66ലൂടെ ഞാൻ യാത്ര ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം ഞാൻ ഈ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള റോഡുകൾ വരിക എന്നുള്ളതൊക്കെ ഒരു സ്വപ്നമാണ് എന്ന് തോന്നിപ്പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇത് ഗൾഫിനേക്കാളും ഒരുപാട് അകലെയാണ് നമ്മുടെ രാജ്യമെന്നൊക്കെ തോന്നിപ്പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതൊക്കെ ഇത് മാറ്റം വന്നു. അതിനേക്കാൾ ഗൾഫിനേക്കാൾ ഒരുപാട് ഉപരി നമ്മുടെ നാടും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം വരുന്ന പാലങ്ങളും റോഡുകളൊക്കെ വരുമെന്നുള്ളത് ശരിക്കും പെട്ടെന്നൊന്നും വരുമെന്നുള്ളത് ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രായമുള്ള വീട്ടിലുള്ളവർക്കൊക്കെ ഇതൊക്കെ ഒരു വേറൊരു ലോകം തന്നെയാണ് തുറന്ന് കാണിക്കാൻ പറ്റുന്നത്. നമുക്ക് ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ പറ്റാത്തവരുണ്ടാവും, ഗൾഫൊക്കെ കാണാത്തവരുണ്ടാവും. ഇത് വീഡിയോയിലൂടെ കാണുന്നതും നേരിട്ട് കാണുന്നതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടാവും. എന്നാലും മാക്സിമം എല്ലാം കവർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാത്രമല്ല ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഞങ്ങളുടെ ഗോവയിലേക്കുള്ള യാത്രയുടെ ഒരു വീഡിയോ ആണിത്.
എത്തുന്നതാണ്.
കാറെടുത്താണ് യാത്ര ചെയ്തത്. അപ്പോൾ തന്നെ NH66ലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇതുവരെ NH66ലൂടെ പോകാത്തവർക്കൊക്കെ ഒരു ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. കോഴിക്കോട് NH66 തുടങ്ങിയിട്ട് നമുക്ക് കാസർഗോഡ് വരെ യാത്ര ചെയ്തെങ്കിലും പല ഭാഗങ്ങളിലും റോഡ് പണികൾ ഇപ്പോഴും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഡൈവേർഷൻ ഉണ്ട്, അതുപോലെ തന്നെ സർവീസ് റോഡുകളാണ്. നേരെ നമുക്ക് ഇതുപോലെ അങ്ങ് പോകാൻ പറ്റുന്നില്ല കേട്ടോ. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ, കുറച്ച് കിലോമീറ്ററുകൾ മാത്രമേ നമുക്ക് ഇതുപോലെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ എറണാകുളത്തേക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ചാവക്കാട് വരെ റോഡ് 99% വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു റോഡ് തന്നെയാണ് നിലവിൽ. എറണാകുളത്തേക്കൊക്കെ ആരെങ്കിലും യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ NH66 യാത്ര ചെയ്തൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു റൂട്ടാണ് കോഴിക്കോട് ടു ചാവക്കാട് വരെ. നിങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാവുന്നതും ആ യാത്രയും ആ പാലങ്ങളും ആ റോഡുകളെല്ലാം കണ്ടിട്ട് ആസ്വദിച്ച് തിരിച്ചു വരാവുന്നതോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് വരാവുന്നതുമാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു റോഡ് എക്സ്പ്ലോറിങ് തന്നെ ഒരു നമുക്ക് എന്താ പറയുക ഒരു യാത്രയാക്കി മാറ്റാമെന്നുള്ളതാണ് എനിക്ക് ഈ എൻ്റെ ഒരു അനുഭവത്തിലൂടെ പറയാവുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ ഏത് സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിലും ആ യാത്രയിലെല്ലാം തന്നെ നമ്മൾ റോഡുകളൊന്നും ഒരു പക്ഷേ രാത്രിയായതുകൊണ്ട് തന്നെ കാണാത്തൊരവസ്ഥയാണ് ഉണ്ടാവുക. നമ്മൾ രാത്രി യാത്ര ചെയ്യും. രാത്രി യാത്ര ചെയ്യുമ്പോൾ റോഡും റോഡിൻ്റെ സൈഡുകളിലെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റുകയില്ല. നമ്മളെത്തുന്ന സ്പോട്ടിലുള്ള കാഴ്ചകൾ മാത്രമായിരിക്കും. ശരിക്കും യാത്ര അതല്ല, നമ്മൾ പോകുന്ന വഴികളെല്ലാം തന്നെ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റും. പക്ഷേ നമുക്കതിന് സമയമുണ്ടാവില്ല. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്ക് തിരിച്ചു വരണമെങ്കിൽ നമുക്ക് യാത്ര രാത്രി തന്നെ ആക്കണം. പക്ഷേ നിങ്ങൾ യാത്രയൊക്കെ ചെയ്യാൻ കുറച്ച് സമയങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾ പകൽ തന്നെ യാത്ര ചെയ്യുക. റോഡിലെ സൈഡിലുള്ള കാഴ്ചകൾ, അതുപോലെ തന്നെ റോഡ്, അതുപോലെ തന്നെ ആ ഓരോരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടിങ്ങനെ യാത്ര ചെയ്യുക. അത് മറ്റൊരു അനുഭവം തന്നെയാണ്. ക്രിസ്മസ് വെക്കേഷനിൽ ഒരു യാത്ര ചെയ്യണമെന്നുള്ളതൊക്കെ ഒരു തീരുമാനമായിരുന്നുവെങ്കിലും സ്ഥലം ഞങ്ങൾ ഫിക്സ് ചെയ്തില്ലായിരുന്നു. ഊട്ടിയിലേക്ക് പോകണോ മൂന്നാറിലേക്ക് പോകണോ എന്നുള്ളതൊക്കെ ഓരോ ചിന്തകളായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്നാണ് ഗോവ എന്ന് തീരുമാനിച്ചത്. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്ത് പെട്ടെന്ന് തന്നെ തീരുമാനിച്ച് കഴിഞ്ഞാലേ നമുക്ക് യാത്രയൊക്കെ ചെയ്യാനും പറ്റുകയുള്ളൂ. നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അതങ്ങനെ നീണ്ടു പോവുകയുള്ളൂ. സ്ഥലം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മുന്നൊക്കെ അനുഭവം ഉണ്ടായിരുന്നു. ഓരോ സ്ഥലം പ്ലാൻ ചെയ്യും, അഭിപ്രായം ചോദിക്കും, അഭിപ്രായം ചോദിക്കും. അപ്പോൾ ആ അഭിപ്രായം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ ആ അഭിപ്രായങ്ങൾ ഇങ്ങനെ നടന്നു പോകാമെന്നല്ലാതെ നമ്മൾ യാത്ര ചിലപ്പോൾ പല പ്രാവശ്യമായിട്ട് നീണ്ടു പോയിക്കൊണ്ടിരിക്കും. ഞങ്ങൾ 2 വർഷം, ഏകദേശം 2 വർഷം മുന്നേ നമ്മൾ ഉടുപ്പിയിലേക്ക് യാത്ര ചെയ്യണമെന്ന്, അത് ഫാമിലിയായിട്ട്, അതായത് കൂട്ടുകുടുംബമായിട്ട്, ഉപ്പൻ്റെ വീട്ടിലുള്ള കുടുംബക്കാർ, ഫാമിലികൾ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിലൂടെയൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ വാഹനത്തിന് വരെ അഡ്വാൻസ് കൊടുത്ത സമയമുണ്ട്. പിന്നീട് അത് മാറ്റി വെക്കേണ്ട അവസ്ഥയും യാത്ര ഇതുവരെ പോകാൻ പറ്റാത്ത അവസ്ഥയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യാത്ര പ്ലാൻ ചെയ്യുക, പെട്ടെന്ന് തന്നെ റെഡിയാവുക, പോവുക. അങ്ങനെ ഞങ്ങൾ രാവിലെ പ്ലാൻ ചെയ്ത് ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം തന്നെ ട്രെയിൻ ടിക്കറ്റ് കിട്ടുമോ നോക്കി. ട്രെയിൻ ടിക്കറ്റ് നമ്മൾ തൽക്കാലം കിട്ടുമോ നോക്കി. പക്ഷേ അതും കിട്ടാനില്ല എന്ന് കണ്ടപ്പോൾ കാറിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചിരുന്നു. ഓൾറെഡി നമ്മുടെ കിയ സെൽറ്റോസാണ് വണ്ടി. ആ വണ്ടിയിൽ ഞാൻ പെട്രോൾ കൂടുതൽ തന്നെ മൈലേജ് കിട്ടാത്തതുകൊണ്ട് ഏകദേശം 11 കിലോമീറ്റർ പെട്രോൾ അത് മൈലേജ് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ യാത്രയൊക്കെ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് CNGയിലേക്ക് കൺവേർട്ട് ചെയ്ത്, അതായത് CNGയും പെട്രോളും യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 62,000 രൂപ, അതിൻ്റെയൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. 62,000 രൂപ ചിലവാക്കിയിട്ടാണ് ഞാൻ CNG ഇതിലേക്ക് ആഡ് ചെയ്തത്. അങ്ങനെ CNG add ചെയ്തുകൊണ്ട് തന്നെ പകുതി നമുക്ക് മാറ്റം വരും. ഏകദേശം എനിക്ക് തോന്നുന്നത് നമ്മൾ ഗോവയിൽ പോയി തിരിച്ച് കണ്ടൊക്കെ വരാൻ 7,500 രൂപയുടെ ചിലവാണ് ഞാൻ ഈ ഒരു ഫ്യൂവലിന് വേണ്ടിയിട്ട് ചിലവാകുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതൊരു പെട്രോളിനാണെങ്കിൽ ചിലപ്പോൾ 15,000-16,000 രൂപ വരെ പെട്രോളിലേക്ക് മാറുമ്പോൾ പെട്രോളിൽ അടിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ചിലവാകും. നമ്മളിപ്പോൾ വണ്ടി ആദ്യം പെർഫെക്റ്റ് ആണോ എന്നുള്ളതൊക്കെ നോക്കണം. നമ്മുടെ വണ്ടിയുടെ വീല്, അതായത് ടയറൊക്കെ തന്നെ 40,000 കിലോമീറ്ററായി, അതൊക്കെ തേഞ്ഞ് ഏകദേശം തീരാനായിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളെ നാട്ടിലെ കക്കാടംപൊയിലൊക്കെയുള്ള ഈ ഓഫ് റോഡ് റോഡൊക്കെ കയറി കഴിഞ്ഞിട്ട് ടയറെല്ലാം തന്നെ ഫ്രണ്ട് ടയറൊക്കെ നല്ല പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ലോങ് യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി സേഫ് ആണെന്നുള്ളത് നോക്കണം. അതുകൊണ്ട് തന്നെ ടയറുകൾ ആദ്യം തന്നെ മാറ്റാൻ തീരുമാനിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നു.
അങ്ങനെ വണ്ടിയുടെ ടയർ മാറ്റി, 2 ടയർ ഫ്രണ്ടിലത്തും മാറ്റി, ബാക്കിലൊരു ടയർ ഉണ്ടായിരുന്നു. അത് ഒന്ന് സ്റ്റെപ്പിന് കയറ്റിയതിന് ശേഷം ഒന്ന് സ്റ്റെപ്പിന് ഉപയോഗിക്കാത്തതായിരുന്നു. അതല്ലാതെ മറ്റൊന്നുകൂടി മാറ്റി, അങ്ങനെ 3 ടയറുകൾ മാറ്റി. വണ്ടിയുടെ പേപ്പറും കാര്യമൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് ഫാസ്ടാഗ് റീചാർജ് ചെയ്യാൻ പറ്റുന്നില്ല. ഫാസ്ടാഗ് ഇക്വിറ്റാസ്കിന്റെ ആയിരുന്നു വണ്ടി എടുത്തപ്പോഴുള്ള ഒരു ഫാസ്ടാഗ് ആയിരുന്നു അത്. പക്ഷേ അത് ക്യാൻസൽ ആയിട്ടുണ്ടെന്നാണ് നമ്മൾ കമ്പനിയിൽ വിളിച്ചപ്പോൾ അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് ക്യാൻസൽ ആയെന്നുള്ള അവർക്കും പറയാൻ പറ്റുന്നില്ല.
അങ്ങനെ വഴിയിൽ നിന്നൊരു പുതിയ.
ഫാസ്ടാഗ് എടുക്കാമെന്ന് കരുതിയെങ്കിലും എല്ലാം തന്നെ ക്ലോസ് ആയിരുന്നു. പിന്നെ നമ്മൾ ഓൺലൈനിൽ തപ്പിപ്പിടിച്ച ഒരാളുടെ നമ്പർ കിട്ടി. ബാംഗ്ലൂർ വെച്ചായിരുന്നു കേട്ടോ. ഏകദേശം രാത്രി 2 മണിക്കാണ് കേട്ടോ ആളിതെല്ലാം തന്നെ സെറ്റ് ചെയ്തിരുന്നത്. ഒരു അരമണിക്കൂർ കൊണ്ട് തീരാവുന്ന പ്രശ്നമേ ഉള്ളെങ്കിലും ഒരുപാട് നേരം ആൾക്കും സമയം നഷ്ടമായി. OTP വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി, സാങ്കേതിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ക്യാഷ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആൾക്ക് അവസാനം എന്നിട്ട് പോലും ആൾ വാങ്ങിയില്ല. എനിക്ക് സർവീസ് ചെയ്ത് തരാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ മറ്റെന്തെങ്കിലും സർവീസുകൾ, അതായത് കർണാടകയിലൊക്കെ എടുക്കുമ്പോഴുള്ള ടാക്സ്, GPS സംവിധാനത്തിനുള്ളത്, അതുപോലെ തന്നെ ഫാസ്ടാഗിൻ്റെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആളെ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ താഴെ നമ്പർ വെക്കാം. അന്ന് രാത്രി റോഡ് സൈഡിൽ കുറച്ച് നേരം നിർത്തിയിട്ടൊന്ന് റെസ്റ്റ് എടുത്ത് പിന്നെയും യാത്ര തുടരുകയായിരുന്നു. ടോളിൻ്റെ അടുത്തൊക്കെ നമുക്ക് സൈഡാക്കിയിട്ടൊന്ന് ബാത്റൂം പോകണമെങ്കിൽ ബാത്റൂം പോകാം, അതല്ലെങ്കിൽ നമുക്കവിടെ കുറച്ച് നേരം കിടക്കണമെങ്കിലൊക്കെ കിടക്കാൻ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ടാകും, പേടിക്കാനൊന്നുമില്ല. അങ്ങനെ നമുക്ക് യാത്ര തുടരാം. അങ്ങനെ ഞങ്ങൾ കാർവാറിലെത്തി. കാർവാറിലെ വാർഷിപ്പ് ആൻഡ് എയർക്രാഫ്റ്റ് മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിലേക്ക് കയറണമെങ്കിൽ 50 രൂപയാണ്. എല്ലാം ഉള്ളിലൊക്കെ കയറി കാണാം. പക്ഷേ നമ്മൾ 9 മണിൻ്റെ മുന്നേ ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ ശിരൂർ ഗംഗാവലി പുഴയുടെ തീരത്ത് നമുക്കറിയാം അർജുനും ലോറിയൊക്കെ നഷ്ടപ്പെട്ട്, അതായത് ലാൻഡ് സ്ലൈഡിങ്ങിൽ അകപ്പെട്ടു പോയിരുന്ന ആ ഒരു സ്ഥലമെല്ലാം ഞങ്ങൾ കണ്ടു. ആ സ്ഥലമൊക്കെ അതുപോലെ തന്നെ കിടപ്പുണ്ട്. ആ സ്ഥലത്തെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് തന്നെ ഒരു റീൽസൊക്കെ ചെയ്തിരുന്നു. ഇനി നമുക്ക് ഗോവയുടെ യാത്രയുടെ മറ്റൊരു വീഡിയോ, അതായത് രണ്ടാമത്തെ എപ്പിസോഡായിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ മുഴുവനായിട്ട് ഉൾപ്പെട്ടില്ലെങ്കിൽ മൂന്നാമതൊരു എപ്പിസോഡ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്.